യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇനി നിങ്ങൾക്കും ഡിഗ്രി പി ജി പഠിക്കാം, അതും ബ്ലെൻഡഡ് ലേണിംഗ് ആപ്പിന്റെ സപ്പോർട്ടോടുകൂടി. Live and recorded classes, exam oriented short notes, previous year question paper discussion, doubt clearance session, assignment assistance തുടങ്ങിയ നിരവധി ഫെസിലിറ്റീസ് നിങ്ങൾക്ക് ലഭിക്കുന്നു എജുതാലിമിലൂടെ. അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടങ്ങി പല കാരണങ്ങൾ കൊണ്ട് പഠനം പാതി വഴി മുടങ്ങിയവർക്ക് പ്രായഭേദമന്യേ ആറു മാസം കൊണ്ട് തന്നെ S S L C plus two പൂർത്തീകരിക്കാനുള്ള അവസരം എജു താലിമിൽ നൽകുന്നു. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്ന് തന്നെ ഡിഗ്രി പി ജി നിങ്ങൾക്ക് സ്വന്തമാക്കാം. Montessori T T C, P P T T C, fashion designing course, accounting course and spoken English കോഴ്സുകളും ഓൺലൈനായി തന്നെ ചെയ്യാനുള്ള അവസരം എജു താലിം ഇന്റർനാഷണൽ ഒരുക്കുന്നു. ഇന്ന് തന്നെ എജു താലിമിൽ ജോയിൻ ചെയ്യൂ. For more informations, you can visit us at Mekke Mannil Tower near New Bus Stand, Pandikkad Road, Manjeri. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ double nine four six nine zero seven six two four.
EduTalim International. നമ്മൾ പൊളിറ്റിക്കൽ സയൻസിൻ്റെ previous year question paper sort out ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യുന്നത്. അപ്പം പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഒരു പ്രത്യേകത, ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വരുന്ന ക്വസ്റ്റ്യൻസ്, ഏറ്റവും കൂടുതൽ ഇതുവരെയുള്ള ടെൻഡൻസി ഒരുപാട് സെയിം ചാപ്റ്ററിൽ തന്നെ റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത് ഏറ്റവും കൂടുതൽ പൊളിറ്റിക്കൽ സയൻസിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഏറെക്കുറെ റിപ്പീറ്റേറ്റീവായി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എന്ത് ചെയ്ത് എന്ത് ചെയ്യുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് explain the term liberty. Liberty എന്നുള്ള ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണ് ലിബർട്ടി? രണ്ട് മാർക്കിനാണ്, വളരെ ചുരുക്കി എഴുതിയാൽ മതി. അപ്പം ലിബർട്ടി എന്നുള്ള വാക്ക് എന്താണ് സൂചിപ്പിക്കുന്നതിന്റെ മീനിങ് മാത്രം നമ്മൾ എഴുതി കൊടുക്കുക. Liberty is the concept that encompasses various dimensions of individual freedom and autonomy. ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം കൂടുതൽ കൊടുക്കുന്നത്, വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? ലിബർട്ടി എന്ന് നമ്മൾ പറയുക. അതായത് ഒരു ഇൻഡിവിജ്വലിന് എന്തുണ്ട്, അത്രത്തോളം ഫ്രീഡം വേണമെന്നാണ് ലിബർട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. It denotes the ability of individuals to act, think and express themselves without undue constraints or interferences, both from the government and other individuals or entities. ഇത് മറ്റൊരു തരത്തിൽ വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു വ്യക്തിക്ക് ഒരു ഗവൺമെന്റിന്റെയോ മറ്റു സ്ഥാപനങ്ങളുടെയോ മറ്റു ഗ്രൂപ്പിൻ ഗ്രൂപ്പിന്റെയോ മറ്റു വ്യക്തികളുടെയോ ഒന്നും തന്നെ സ്വാധീനമില്ലാണ്ട്, ഒന്നും നിയന്ത്രണമില്ലാതെ ഒരു വ്യക്തിക്ക് കിട്ടുന്ന പൂർണ്ണ വ്യക്തി സ്വാതന്ത്ര്യത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? ലിബർട്ടി എന്ന് പറയുക. ഈ ലിബറലിസം ഒക്കെ ഇതേ കോൺസെപ്റ്റ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കാൻ പറയുന്ന ഒരു ഇസമാണ് ലിബറലിസം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ലിബർട്ടി എന്താണെന്നാണ് നമ്മോട് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് state four elements of the state. Important question ആണ്.
ഇത് വരാത്ത ക്വസ്റ്റ്യൻസ് ഇപ്പം ക്വസ്റ്റ്യൻ പേപ്പർ നിലവിൽ കുറവാണ്. അപ്പം സ്റ്റേറ്റിന്റെ നാല് സ്റ്റേറ്റിന് ആകെ നാല് ഇമ്പോർട്ടൻറ്റ് എലമെന്റ് ആണുള്ളത്, അത് നാലും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് മാർക്കിന് ചോദിക്കുമ്പോൾ നമുക്ക് അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ട് മാർക്കിന് ചോദിച്ച് ചോദിച്ചു കാണാറുണ്ട്. അതുപോലെ മൂന്ന് അഞ്ച് മാർക്കിനൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് എലമെന്റ്സ് സ്റ്റേറ്റിന്റെ? അപ്പൊ നമുക്കറിയാം ഒന്നാമത്തെ ഒരു സ്റ്റേറ്റിന്റെ എലമെന്റ്സ് പോപ്പുലേഷൻ ആണെന്ന് നമുക്കറിയാം അല്ലെ. ഒരു സ്റ്റേറ്റിൽ അവിടെ ജനസംഖ്യ വേണമല്ലോ. അപ്പം ഒരു ഹ്യൂമൻസ് ഇല്ലാണ്ട് എന്തുണ്ടാവില്ല, സ്റ്റേറ്റ് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ, കാരണം ജനങ്ങളാണ് സ്റ്റേറ്റിനെ ഉണ്ടാക്കുന്നത്. അപ്പൊ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടന്റ് എലമെന്റ് ആണ്. രണ്ടാമതാണ് എന്ത്, ടെറിട്ടറി എന്ന് പറയുന്നത്. ഇപ്പൊ കുറെ വ്യക്തികൾ ഉണ്ടായി എന്ന് കരുതി നമുക്ക് എന്താവൂല, അതൊരു സ്റ്റേറ്റ് എന്ന് നമുക്ക് വിളിക്കാൻ പറ്റൂല. കാരണം അതിന് വേണം ഇത്ര കിലോമീറ്റർ ആണ്, ഇത്ര സ്ക്വയർ കിലോമീറ്റർ ആണ്, ഇത്ര മീറ്റർ ഉണ്ട്, ഇത്ര വീതി ഉണ്ട്, ഇത്ര നീളം ഉണ്ട് എന്നുള്ളൊരു ടെറിട്ടറി നമുക്ക് എന്ത് വേണം, നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഭൂമിയിൽ ഇത്ര പ്ലേസ് ആണ് നമ്മളൊരു സ്റ്റേറ്റ് എങ്കിൽ ഇപ്പൊ നമുക്ക് എന്ത് പറയാം, ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ടെറിട്ടറി ഒക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മെഷർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതൊരു സ്റ്റേറ്റ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ടെറിട്ടറി എന്താണ്, അതിന്റെ രണ്ടാമത്തെ എലമെന്റ് ആണ്. മൂന്നാമത്തെ എലമെന്റ് എന്താണ്, ഗവൺമെന്റ്. ഇപ്പം പോപ്പുലേഷൻ ആയി, ടെറിട്ടറി ആയി, പിന്നെ എന്താ വേണ്ടത്, ഗവൺമെന്റിൽ ഈ ടെറിട്ടറിയുടെ പോപ്പുല ടെറിട്ടറിയിൽ ജീവിക്കുന്ന ആ പോപ്പുലേഷനെ സംരക്ഷിക്കാനും അവരെ സേഫ് ഗാർഡ് ചെയ്യാനും അവരെ പ്രൊട്ടക്ട് ചെയ്യാനും അവരെ കൺട്രോൾ ചെയ്യാനൊക്കെ എന്താവശ്യമാണ്, ഒരു ഗവൺമെന്റ് അവിടെ ആവശ്യമാണ്. കാരണം വ്യത്യസ്ത ആളുകൾ ജീവിക്കുമ്പം അവർക്ക് ഒരേപോലെ തന്നെ ഒരേ രീതിയിൽ അവർക്ക് എല്ലാതും കിട്ടണം, ഒരു ഫെയർ ഡിസ്ട്രിബ്യൂഷൻ നടക്കണം എല്ലാത്തിൻ്റെയും. അപ്പോഴേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാ ആൾക്കാർക്കും ഒരേപോലെ എല്ലാതും കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെന്ത് വേണം, നമുക്ക് ഗവൺമെന്റ് അവിടെ വേണം. അതാണ് നമ്മുടെ മൂന്നാമത്തെ എലമെന്റ്. നാലാമത്തെ എലമെന്റ് ആണ് സോവർണിറ്റി, പരമാധികാരം എന്ന് പറയുന്നത്. അപ്പം ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു പീപ്പിൾ ഒരു ടെറിട്ടറിയിൽ ജീവിക്കുന്നു, അവർക്കൊരു ഗവൺമെന്റ് ഉണ്ട്, പക്ഷെ എന്തില്ല, ആ ഗവൺമെന്റിനെ നിയന്ത്രിക്കാൻ പുറത്തുനിന്ന് വേറൊരു ശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനപ്പോഴും നമുക്ക് എന്ത് വിളിക്കാൻ പറ്റില്ല, സ്റ്റേറ്റ് എന്ന് വിളിക്കാൻ പറ്റില്ല. സ്റ്റേറ്റിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് ആദ്യം വേണ്ട ഒരു എലമെന്റ് സോവർണിറ്റിയാണ്, പരമാധികാരമാണ്. അപ്പൊ ഇതിനു മുമ്പ് ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് എന്തുകൊണ്ട് ഇന്ത്യയെ ഇന്ത്യ എന്ന സ്റ്റേറ്റ് എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് ഇന്ത്യ ഒരു സോവറിൻ സ്റ്റേറ്റ് ആണെന്ന് പറയുന്നത്. അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എഴുതേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഇന്ത്യ കൊളോണിയൽ പീരീഡിലായിരുന്നു, കൊളോണിയൽ അധിനിവേശത്തിന്റെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഇന്ത്യക്ക് ഇന്ത്യ ഭരിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ പരമാധികാരമായിരുന്നില്ല. കാരണം ഇന്ത്യയുടെ കാര്യങ്ങളെ അഫയേഴ്സിനെ ഡീൽ ചെയ്യുന്നത് അന്ന് കൊളോണിയൽ അതോറിറ്റീസ് ആയിരുന്നു. പക്ഷെ എന്ന് ഇന്ത്യ ഫ്രീഡം ഇൻഡിപെൻഡൻസ് നേടിയോ അത് മുതൽ എന്തായി, ഇന്ത്യയാണ് ഇന്ത്യന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇന്ത്യയെ നിയന്ത്രിക്കാൻ മുകളിലൊരു ശക്തി അവിടെ ഇല്ല. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഇന്ത്യ ഒരു പരമാധികാര സ്റ്റേറ്റ് ആയിട്ട് അറിയപ്പെടാതെ ഇരുന്നിരുന്നത്. അപ്പൊ സോവർണിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ എന്ത് വേണം, ഒരു സോവറിൻ പവർ എന്ന് പറയുന്നത് അത് സ്റ്റേറ്റിന് മാത്രമായിരിക്കണം, പുറത്തുനിന്നുള്ള ഒരു ശക്തിയുടെയും കൺട്രോൾ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള നാല് എലമെന്റുകളാണ് സ്റ്റേറ്റിനുള്ളത്. മോസ്റ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ.
ഇനി മൂന്നാമത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ ആണ് name the president of Constituent Assembly and the chairman of the drafting drafting committee of the Constitution of India. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്തുനിന്ന് എല്ലാ കാലത്തും എന്തുണ്ടാവാറുണ്ട്, പൊളിറ്റിക്കൽ സയൻസിന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൽ ചോദിച്ചിട്ടുള്ളത് നമുക്ക് ചോദിച്ചിട്ടുള്ളത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, അതായത് ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റ് ആരായിരുന്നു എന്നും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ, അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയിട്ടുള്ള ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ സോറി ചെയർമാൻ ആരാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ട് മാർക്കിന് തന്നെയാണ് ഇത് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം the president of the Constituent Assembly of India was Doctor Rajendra Prasad. Rajendra Prasad ആയിരുന്നു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ അല്ലെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. While the chairman of drafting committee of Indian Constitution was Doctor B R Ambedkar. അപ്പൊ നമുക്കറിയാം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? നമ്മുടെ അംബേദ്കർ ആയിരുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ നമ്മുടെ ഭരണഘടനാ ശില്പി എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് അല്ലേ. അപ്പൊ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന് പറയുന്നത് എന്ത് അസംബ്ലിയാണ്? ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടായ രൂപീകരിച്ച ആ ഒരു സഭയാണ് ഭരണഘടനാ നിർമ്മാണ സഭ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന് പറയുന്നത്. അതിലെ ഒരു കമ്മിറ്റി ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആയിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലുള്ള ആൾക്കാരാണ് എന്തുണ്ടാക്കിയത്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ മേക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇതും തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, in which year Constituent Assembly was formed and how much time it took to prepare Constitution of India. ഏത് വർഷത്തിലാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി രൂപീകരിച്ചതെന്നും എത്ര സമയമാണ് ഇത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കാൻ എടുത്തത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ Constituent Assembly following the partition of the country in nineteen forty seven consisted of two ninety nine members as as on the thirty first December nineteen forty seven. Of these two twenty-nine members were elected by the provincial assemblies and the rest were nominated by the rulers of princely states. The committees were of two. അപ്പോൾ ഇതിൽ കുറച്ച് എക്സ്ട്രാ ഇൻഫർമേഷൻസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അതിന്റെ സ്ട്രക്ചർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ആദ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെമ്പേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെമ്പേഴ്സിൽ നമ്മുടെ നാട്ടുരാജ്യങ്ങളിൽ നിന്നും ഇലക്ട് ചെയ്ത ആളുകളും നോമിനേറ്റ് ചെയ്തിട്ടുള്ള ആളുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് തരത്തിലുള്ള കമ്മിറ്റി ആയിരുന്നു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നത്. ഒന്ന് relating to the matters concerning with procedures, പ്രൊസീജിയറുകളുമായി ബന്ധപ്പെട്ട, ആ ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ പ്രൊസീജിയറുകളുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റിയും, രണ്ടാമത്തത് ഇമ്പോർട്ടന്റ് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന കൺസേണിംഗ് ഇമ്പോർട്ടന്റ് ഇഷ്യൂസ്, ആ ഒരു കമ്മിറ്റി. ഈ രണ്ട് ടൈപ്പ് കമ്മിറ്റി ആയിരുന്നു നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നത്. It took precisely two years eleven months seventeen days to create the Constitution of India. ഏകദേശം രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ചിലതിൽ പതിനെട്ടും കാണാം കേട്ടോ, പതിനെട്ട് മാസം പതിനെട്ട് ദിവസം കൂടി കൊണ്ടാണ് എന്ത് ചെയ്തത്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പൂർത്തിയായത്. Since it was complete on twenty six November nineteen forty nine. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് എന്ത് ഫുള്ളായത്, കോൺസ്റ്റിറ്റ്യൂഷൻ ഫുള്ളായിട്ട് പബ്ലിഷ് ചെയ്തത്. ഒഫീഷ്യലി അത് നമ്മൾ തിരഞ്ഞെടുത്ത ദിവസത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, ട്വന്റി സിക്സ്ത് January nineteen fifty കേട്ടോ. അത് നമ്മുടെ ഒഫീഷ്യൽ ഔദ്യോഗികമായി അംഗീകരിച്ച അംഗീകരിച്ച ഡേറ്റ് ആണ്. കോൺസ്റ്റിറ്റ്യൂഷൻ വന്ന ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ട്വന്റി സിക്സ് ആണ്. ആ ദിവസത്തെ നമ്മൾ എന്താ വിളിക്കുക? കോൺസ്റ്റിറ്റ്യൂഷണൽ ഡേ, ഭരണഘടനാ ദിനം എന്നാണ് നമ്മൾ ആ ദിവസത്തെ വിളിക്കാറുള്ളത്. അപ്പം ഇതിന്ന് ഈ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. വേണമെങ്കിൽ നമുക്ക് മൂന്ന് ടൈപ്പ് ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാം. ഒന്ന്, ആര് എപ്പോഴുണ്ടാക്കി, അത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയുടെ പ്രസിഡന്റ് ആരായിരുന്നു എന്ന് ചോദിക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ മെമ്പേഴ്സിന്റെ എണ്ണം, പിന്നെ അതിന്റെ കംപ്ലീറ്റഡ് ഇയർ. ഇത് ഇത്രയും ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് state any two functions of Zila Parishad. നമ്മുടെ ലോക്കൽ ഗവൺമെന്റ്, അതായത് തദ്ദേശീയ സ്വയം വകുപ്പ്, അത് നമുക്ക് സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, സെൻട്രൽ ഉണ്ട്, സ്റ്റേറ്റ് ഉണ്ട്. Then lowest ലെവലിലാണ് നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾ വരുന്നത്, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ അല്ലേ. അതിലാണ് നമ്മുടെ ജില്ലാ പരിഷത്ത് എന്ന് പറയുന്ന സംഭവം വരുന്നത്. ജില്ലാ പരിഷത്തിന്റെ രണ്ട് ഫംഗ്ഷൻസ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ലാ പരിഷത്ത് നമുക്കറിയാം, Zilla Parishad is the apex body for the administration of rural areas in India. ഇന്ത്യയിലെ റൂറൽ ഏരിയാസിന്റെ റൂറൽ ഏരിയാസുമായി ബന്ധപ്പെട്ട ഭരണ സംവിധാനത്തിന്റെ എപ്പെക്സ് ബോഡി, ഏറ്റവും മുകളിലുള്ള ബോഡിയാണ് എന്ത്? ജില്ലാ പരിഷത്ത് എന്ന് പറയുന്നത്. ജില്ലാ ജില്ലാ പരിഷത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട ഫംഗ്ഷൻസ്, ഒന്നെന്താണ്? ഡെവലപ്മെന്റ് പ്ലാനിങ്, അതായത് ലോക്കൽ ലെവലിലുള്ള ഡെവലപ്മെന്റ് പ്ലാനിങ് ആണ് അതിന്റെ ഒരു ഫംഗ്ഷൻ. മറ്റൊന്ന് റൂറൽ സർവീസ് ഡെലിവറി, അതായത് ഡ്രിങ്കിങ് വാട്ടർ പ്രൊവൈഡ് ചെയ്യുക, അതുപോലെ തന്നെ ക്ലെൻലിനെസ് ഒക്കെ നോക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അതാണ് റൂറൽ സർവീസ് ഡെലിവറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ജില്ലാ പരിഷത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പിരമിഡ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അതാണെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ത്രീ ടയർ സിസ്റ്റം, അതാണ് നമ്മുടെ ത്രീ ടയർ സിസ്റ്റം. ഇതാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പം ഇതില് ഏറ്റവും എപ്പെക്സ് ബോഡിയാണ് ജില്ലാ പരിഷത്ത്. ലെവൽ ലോവസ്റ്റ് ലെവലിലാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ളത്, അത് വില്ലേജ് ലെവലാണ്. ആൻഡ് പഞ്ചായത്ത് സമിതീസ് വരുന്നത് ബ്ലോക്ക് ലെവലിലാണ്. ആൻഡ് ജില്ലാ പരിഷത്ത് എന്നാൽ ഡിസ്ട്രിക്ട് ലെവലിൽ. അപ്പം ഈ ജില്ലാ പരിഷത്ത് എന്താണ് ഈ പറഞ്ഞതുപോലെ ഇത് മൂന്നും കൂടുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സിസ്റ്റം, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, അതിന്റെ മലയാളം കേട്ടോ. അപ്പോൾ അതിന്റെ അപ്പെക്സ് ബോഡിയാണ്. പ്ലാനിങ്, ഡെവലപ്മെന്റ് പ്ലാനിങ്ങുകളുണ്ട്, അതുപോലെ തന്നെ റൂറൽ സർവീസുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ജില്ലാ പരിഷത്തുകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് show with the help of two examples that the office of the President of India is highest authority. അപ്പം നമ്മൾ ചോദിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ രണ്ട് എക്സാമ്പിൾസ് വെച്ചതൊക്കെ പറയാന്ന് പറയുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവണ്ട. നമ്മൾ ചോദിച്ചിട്ടുള്ളത് എന്തൊക്കെയാണ് ഒരു പ്രസിഡന്റിന് എന്തൊക്കെ അതോറിറ്റി ഉണ്ട്, എന്തൊക്കെ ടൈപ്പ് ഫങ്ഷൻസ് അല്ലെങ്കിൽ അതിന് എന്തൊക്കെയാണ് ഉള്ളത് എന്നാണ് ചോദി എന്തൊക്കെ ഫങ്ഷൻസ് ആണ് അദ്ദേഹം ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം show with two help of two examples എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഇനി തല തിരിഞ്ഞൊന്നും പോകണ്ട. പ്രസിഡന്റിന്റെ മൂന്ന് ടൈപ്പ് ഫങ്ഷൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം എക്സാമ്പിൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് അറിഞ്ഞാൽ തന്നെ നമുക്കത് കൊടുക്കാനും കഴിയും. അപ്പൊ നമുക്കറിയാലോ നമ്മുടെ പ്രസിഡന്റിന് എക്സിക്യൂട്ടീവ് അതോറിറ്റി ഉണ്ട്, ലെജിസ്ലേറ്റീവ് അതോറിറ്റി ഉണ്ട്, അതുപോലെ ജുഡീഷ്യറി പവർ ഒക്കെ എന്തുണ്ട് നമ്മുടെ പ്രസിഡന്റിനുണ്ടല്ലേ. അപ്പൊ ഇവിടെ നമ്മൾ രണ്ടെണ്ണം ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രസിഡന്റിന്റെ ഒന്നാമത്തെ അതോറിറ്റിയാണ് എക്സിക്യൂട്ടീവ് അതോറിറ്റി എന്ന് പറയുന്നത്. കാരണം പ്രസിഡന്റ് ആണല്ലോ നമ്മുടെ എക്സിക്യൂട്ടീവിന്റെ ഹെഡ് എന്ന് പറയുന്നത്. ആരാണ്? പ്രസിഡന്റ് ആണ് അല്ലേ? അതായത് കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവനാണ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എക്സിക്യൂട്ടീവ് അതോറിറ്റി ഉണ്ട്. The President of India is the head of the state. അപ്പൊ എക്സിക്യൂട്ടീവ് ആണ് നമ്മുടെ ഹെഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രസിഡന്റ് ആണ് എന്ത്? നമ്മുടെ രാഷ്ട്ര തലവൻ എന്ന് പറയുന്നത്. And exercise executive powers vested in them by the Constitution of India. അപ്പൊ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുള്ള അധികാരം വെച്ചിട്ടാണ് അത് എന്ത് ചെയ്യുന്നത്? ആ എക്സിക്യൂട്ടീവിലുള്ള അധികാരങ്ങൾ നമ്മുടെ പ്രസിഡന്റ് നിറവേറ്റുന്നത്. എക്സാമ്പിൾ ഇപ്പോൾ ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ appointment of the Prime Minister. Prime Minister appoint ചെയ്യുന്നത് ആരാണ്? നമ്മുടെ പ്രസിഡന്റ് ആണ്. അപ്പൊ അതെന്താണ്? അദ്ദേഹത്തിന്റെ ഒരു എക്സിക്യൂട്ടീവ് പവറിൽ നമുക്ക് വരാം. ഈ പ്രൈം മിനിസ്റ്റർ ആണ് പിന്നീട് നമ്മുടെ എന്തുണ്ടാക്കുന്നത്? പാർലമെന്റിൽ പ്രവർത്തിക്കുന്നത്, നമ്മുടെ ലെജിസ്ലേച്ചറിൽ പ്രവർത്തിക്കുന്നത് ഈ പ്രൈം മിനിസ്റ്റർ ആണ്. അപ്പൊ അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെ അപ്പോയിന്റ്മെന്റ്. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ അതോറിറ്റിയാണ് ലെജിസ്ലേറ്റീവ് അതോറിറ്റി എന്ന് പറയുന്നത്. The President plays a crucial role in the legislative process. നമ്മുടെ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രക്രിയയിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് ആര് വഹിക്കുന്നുണ്ട്? നമ്മുടെ പ്രസിഡന്റ് വഹിക്കുന്നുണ്ട്. While the Parliament is a supreme legislative body, certain bills require the President's assent to become laws. അപ്പൊ നമുക്കറിയാം പാർലമെന്റ് ആണ് നമ്മുടെ ലെജിസ്ലേറ്റീവ് ബോഡിന്റെ സുപ്രീം സുപ്രീം അതോറിറ്റി എന്ന് പറയുന്നത് ഏതാണ്? പാർലമെന്റ് ആണല്ലോ. ഈ പാർലമെന്റിലാണല്ലോ ബില്ലുകളൊക്കെ പാസ്സാക്കപ്പെടുന്നത്. അങ്ങനെ ഈ ബില്ലുകൾ പാസ്സാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മുടെ പ്രസിഡന്റിന്റെ ഒപ്പ് വേണം അല്ലേ? അപ്പൊ അവിടെ എക്സാമ്പിൾ നമുക്ക് എന്ത് കൊടുക്കാം? പാസിംഗ് ഓഫ് ബിൽസ്. അതായത് നമ്മുടെ പ്രസിഡന്റിന്റെ അസെന്റ് ഇല്ലാണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമ്മതം ഇല്ലാണ്ട് ബില്ലുകൾ പാസ്സാവൂല, അദ്ദേഹം ഒപ്പിടണം. അപ്പൊ അത് അദ്ദേഹത്തിന്റെ ഒരു അതോറിറ്റിയാണ്. അപ്പൊ അദ്ദേഹം ഹയസ്റ്റ് അതോറിറ്റി ആണെന്ന് തെളിയിക്കാനുള്ള രണ്ട് എക്സാമ്പിൾസ് ആണ് നമ്മൾ എക്സിക്യൂട്ടീവ് അതോറിറ്റി ഉണ്ട്, അതിൽ നമുക്ക് പ്രൈം മിനിസ്റ്ററെ അപ്പോയിന്റ് ചെയ്യാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ലെജിസ്ലേറ്റീവ് അതോറിറ്റി ഉണ്ട്, അതിൽ നമുക്ക് ബില്ലുകളൊക്കെ പാസ് ചെയ്യാം, ഒപ്പിട്ടിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പാസ് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് റിജക്ട് ചെയ്യാനും സാധിക്കും കേട്ടോ. അതായത് ബില്ലുകൾ കുറച്ചും കൂടിയും മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബില്ലുകൾ തിരിച്ചയക്കാനും നമ്മുടെ പ്രസിഡന്റിന് ഒരേ സമയം അധികാരമുണ്ട്. ഇനി ആറാമത് നമ്മുടെ ക്വസ്റ്റ്യൻ ആണ് analyse the importance of universal adult franchise. Universal adult ഫ്രാഞ്ചൈസിന്റെ importance. Universal adult franchise എന്ന് പറയുന്നത് എന്താണ്? സാർവത്രിക വോട്ടവകാശം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് വിശകലനം ചെയ്യാനാണ്. എന്താണ് അപ്പോൾ universal adult franchise? The principle that every adult citizen has the right to vote in elections is a cornerstone of the democratic societies. എല്ലാ ജനാധിപത്യ സമൂഹത്തിന്റെയും മൂലക്കല്ല് എന്ന് പറയുന്നത് എന്താണ്? യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ് എന്ന് പറയുന്നതാണ്. അതായത് ഓരോ വ്യക്തിക്കും നമ്മുടെ ഇത് ഈ ഇതിന്റെ തത്വം അനുസരിച്ച് എന്തുണ്ട്? ഇലക്ഷൻസിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഓരോ സിറ്റിസൺ എന്ന് പറയുമ്പോഴും പതിനെട്ട് വയസ്സായി, അതാണ് അഡൾട്ട് എന്ന് പറയുന്നത് അല്ലേ? യൂണിവേഴ്സൽ ഫ്രാഞ്ചൈസി എന്നല്ല പറയുന്നത്, universal adult franchise of their background, wealth, race, gender or social status has an equal say in the governance of their country. അപ്പം യാതൊരു രീതിയുടെ ബാക്ക്ഗ്രൗണ്ടും അവിടെ എന്താവുന്നില്ല, ആ വ്യക്തിക്ക് വോട്ട് ചെയ്യാൻ തടസ്സമാവുന്നില്ല. ഉദാഹരണത്തിന് നിങ്ങൾ നോക്കൂ, ഇപ്പൊ നമ്മൾ ഇനി നമുക്ക് ലോക്സഭാ ഇലക്ഷൻസ് ഒക്കെ വരികയാണ് അല്ലേ? അപ്പം ലോക്സഭാ ഇലക്ഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ഇപ്പൊ നമുക്കറിയാം, നമ്മളൊരു സ്കൂളിലൊക്കെ വോട്ട് ചെയ്യും, ചിലപ്പോൾ ആ നാട്ടിൽ ഏറ്റവും പൈസക്കാരനുണ്ടാകും. ഞാൻ ഏറ്റവും വലിയ പൈസക്കാരനാണെന്ന് കരുതി അദ്ദേഹത്തിന് ആദ്യം പോയിട്ട് വോട്ട് ചെയ്യാനൊന്നും പറ്റൂല അല്ലേ? പിന്നെ ചില ചില നാട്ടിലൊക്കെ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ചില ചില മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ എങ്കിൽ കൂടി എന്തില്ല, പണക്കാരൻ മാത്രം ചെയ്തോട്ടെ, അല്ലെങ്കിൽ കുറച്ചുകൂടെ പഠിച്ചിട്ടുള്ള ഒരാളുണ്ട് അയാൾ മാത്രം ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ഹീറോ ആണ്, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും അവിടെ എന്തുണ്ട്? ഈ വോട്ടുണ്ട്. അപ്പൊ അവിടെ പാവപ്പെട്ടവൻ ധനികനെന്നോ ദരിദ്രനെന്നോ അല്ലെങ്കിൽ ഏത് വംശത്തിൽ പെട്ടവനാണോ ഏത് ലിംഗത്തിൽ പെട്ടവനാണെന്നോ ഏത് സാമൂഹിക സ്ഥിതിയുള്ള ആളാണോ എന്നുള്ളതൊന്നും അവിടെ ഒരു മാറ്റർ ഓഫ് കൺസേൺ അല്ല. തന്റെ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ എന്ത് ചെയ്യാൻ അദ്ദേഹത്തിനും അവനോ അവൾക്കും എന്തുണ്ട്? സ്വാതന്ത്ര്യമുണ്ട്. അപ്പം അതെന്തുണ്ടെങ്കിലും സാധിക്കുള്ളൂ, ഈ യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ് ഉണ്ടെങ്കിലേ സാധിക്കുള്ളൂ. മുമ്പ് അഡൽട്ട് ഫ്രാഞ്ചൈസ് ഉണ്ടായിരുന്നു, പക്ഷെ യൂണിവേഴ്സൽ ഉണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഉണ്ടായിരുന്നില്ല, കുറച്ച് ആളുകൾക്ക് മാത്രമായിട്ട് ഇത് പരിമിതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ മാത്രം വോട്ട് ചെയ്യാതെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാരൊക്കെ വോട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ഇനി നിങ്ങൾ ഇൻഇക്വാലിറ്റി അവിടെ ഫേസ് ചെയ്തില്ലേ? അത് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നില്ല. രണ്ടാമതെന്താണ്? റെപ്രസെന്റേഷൻ, പ്രാതിനിധ്യം. Universal adult franchise facilitates representative democracy. ജനാധിപത്യത്തെ, പ്രാതിനിധ്യ ജനാധിപത്യത്തെയാണ് എന്ത് ചെയ്യുന്നത്? അത് യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. Wherein elected officials are accountable to the entire adult population. അതായത് ഈ തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരായിരിക്കും എന്ത് ചെയ്യുക, ബാക്കിയുള്ള എല്ലാ ആളുകളുടെയും ഒരു പ്രതിനിധി എന്ന രീതിയിൽ പോയി നിൽക്കുന്നത് ഈ തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരാണ് അല്ലേ? അങ്ങനെ ആൾക്കാർ തിരഞ്ഞെടുക്കപ്പെടണം എന്നുണ്ടെങ്കിൽ അവിടെ എന്ത് വേണം? യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസ് എന്ന് പറയുന്ന സംവിധാനം വേണം. നെക്സ്റ്റ് ഏഴാമത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ ആണ് explain the meaning of communalism. വർഗീയത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിക്കണം, കമ്മ്യൂണിസം എന്നുള്ളത് വായിക്കരുത്. ചില ടൈമിൽ നമ്മൾ ധൃതി കൂട്ടി ടെൻഷൻ അടിച്ചൊക്കെ വായിക്കുമ്പം ചിലപ്പോൾ കമ്മ്യൂണിസം എന്നൊക്കെ നമുക്ക് വരും. കമ്മ്യൂണിസം ചോദിക്കാം, പക്ഷെ നമ്മൾ ചോദിച്ചിട്ടുള്ളത് കമ്മ്യൂണലിസത്തിന്റെ മീനിങ് ആണ് ചോദിച്ചിട്ടുള്ളത്. Communalism refers to various forms of social organization or ideologies where the community, often defined by religion, ethnicity or cultural identity, is prioritized over individual interests. അപ്പം കമ്മ്യൂണലിസം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വ്യത്യസ്ത രീതിയിലുള്ള സോഷ്യൽ ഓർഗനൈസേഷനുകൾ, സാമൂഹിക സംഘടനകൾ അല്ലെങ്കിൽ പ്രത്യയ ശാസ്ത്രങ്ങൾ. അത് ഉദാഹരണത്തിന് ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മതം കൊണ്ടുള്ള പ്രത്യയശാസ്ത്രങ്ങളായിരിക്കാം, എത്നിസിറ്റി കൊണ്ടായിരിക്കാം, സാംസ്കാരിക വൈവിധ്യങ്ങൾ കൊണ്ടുള്ള ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റികളായിരിക്കാം, അല്ലെങ്കിൽ ഐഡിയോളജികളായിരിക്കും. ഈ പ്രയോറിറ്റൈസ്ഡ് ഓവർ ഇൻഡിവിജ്വൽ ഇൻട്രസ്റ്റ്സ്, വ്യക്തി താല്പര്യങ്ങൾക്ക് മേൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ മുൻഗണന കൊടുക്കുന്നതിനെ കൂടുതൽ മുൻഗണന കൊടുക്കുന്നതിനാണ് നമ്മൾ എന്താ പറയുക, കമ്മ്യൂണലിസം എന്ന് നമുക്ക് പറയാൻ പറ്റും.
It can manifest in different ways depending on the context, but it typically involves a strong sense of belonging to a particular group and the promotion of its interests, often at the expenses of others. അപ്പം ഈ ഒരു കമ്മ്യൂണലിസം എന്ന് പറയുന്നത് സാഹചര്യങ്ങൾ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചായിരിക്കും എന്തുണ്ടാവുക, അത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ടാവുക. എല്ലാ സാഹചര്യത്തിലും നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ കമ്മ്യൂണലിസം ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിലായിരിക്കും കമ്മ്യൂണലിസം, അത് കോണ്ടെക്സ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷെ പൊതുവിൽ നമ്മൾ പൊതുവിൽ ടിപ്പിക്കലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാകും, ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിനോടുള്ള കുറച്ചൊരു മമത കുറച്ച് കൂടുതലുണ്ടാകും. അത് ബാക്കിയുള്ളവരുടെ മേൽ ഈ പറഞ്ഞതുപോലെ തന്നെ ബാക്കിയുള്ളവരെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടോ ബാക്കിയുള്ളവരെ ഒപ്രസ് ചെയ്തുകൊണ്ടോ ഒരു വിഭാഗത്തിന് മാത്രം ഉയർന്നു വരാനുള്ള ടെൻഡൻസി ഒക്കെ എന്തിലാണ് ഉണ്ടാവുക, ഈ കമ്മ്യൂണലിസത്തിലാണ് ഉണ്ടാവുക അല്ലെ. അതാണ് ഈ കമ്മ്യൂണലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് state any two disputes between India and China. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള രണ്ട് ഡിസ്പ്യൂട്ടുകളെ കുറിച്ച് എഴുതാനാണ്. അപ്പൊ നിലവിൽ നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നമ്മുടെ സിലബസ് ഒന്നുകൂടി പരിഷ്കരിച്ച സമയത്ത് ഇന്ത്യ റിലേഷൻസ് വിത്ത് അബ്രോഡ് എന്നുള്ള ചാപ്റ്ററിനാണ് ഇത് വരാനുള്ള സാധ്യത. പിന്നെ ഞാനൊരു നോർമൽ സബ്ജക്ട് ടോപ്പിക് ആയതുകൊണ്ടും political science ആയതുകൊണ്ടും ഞാൻ ഇതിൽ ആഡ് ചെയ്തതാണ്. മോസ്റ്റ് പ്രോബബ്ലി ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ആ ഒരു ചാപ്റ്ററിനാണ്. ആ ചാപ്റ്റർ ഓൾറെഡി നിങ്ങൾക്ക് എനിക്ക് നമ്മുടെ അസൈൻമെന്റ് ഭാഗത്തേക്ക് പോകുന്നതാണ്. നമുക്ക് നിലവിൽ എക്സാമിന് അത് പഠിക്കാനില്ല, പക്ഷെ ഒരു കോമൺ ടോപ്പിക് എന്ന രീതിയിൽ ജസ്റ്റ് നമുക്കതൊന്ന് കവർ ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നെന്താണ്? ബോർഡർ ഡിസ്പ്യൂട്ട് ആണല്ലേ. ഇന്ത്യയും ചൈനയും തമ്മിൽ ബോർഡർ ഡിസ്പ്യൂട്ട്, അതിർത്തി തർക്കമുണ്ട്. India and China are share a long standing border dispute. അപ്പൊ ഇന്ത്യയും ചൈനയും തമ്മിൽ എന്തുണ്ട്? ഒരു ലോങ് സ്റ്റാൻഡിങ് ബോർഡർ ഡിസ്പ്യൂട്ട് ഉണ്ടല്ലോ. അപ്പൊ ഈ ഒരു കേസിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തും പ്രതീക്ഷിക്കാം, നമ്മുടെ പാകിസ്ഥാനെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ. Particularly along the line of actual control L A C. പ്രത്യേകിച്ചും ഏതുമായി ബന്ധപ്പെട്ടാണ്? നമ്മുടെ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇൻ the Himalayan region. നമ്മുടെ ഹിമാലയൻ റീജിയനിലെ എൽ എ സിയുമായി ബന്ധപ്പെട്ട് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളുമായി ബന്ധപ്പെട്ടാണ് എന്തുള്ളത്, ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബോർഡർ ഡിസ്പ്യൂട്ടുകൾ നടക്കുന്നത്. The boundary between the two nations has never been formally demarcated, leading to the occasional tensions and even armed conflicts. അപ്പൊ നിലവിൽ ഇപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, ഒഫീഷ്യലി അതിർത്തി രണ്ട് രാജ്യത്തിന്റെയും ബോർഡറിൽ വരുന്ന ഈ ഒരു പ്രദേശം ഒഫീഷ്യലി ആരിലേക്ക് എന്ന് ഡിമാർക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, അത് ആർക്കാണത് വേണ്ടത് എന്ന് വേർതിരിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെയുള്ള സായുധ കലാപങ്ങളിലേക്കൊക്കെ നയിക്കുന്ന ഒരു ഡിസ്പ്യൂട്ടാണ് ബോർഡർ ഡിസ്പ്യൂട്ട് എന്ന് പറയുന്നത്. രണ്ടാമത് Tibetan issue. Another major point of contention between India and China is the hosting of the Tibetan spiritual leader, the Dalai Lama, and the Tibetan government in exile in Dharamshala, India. China views the Dalai Lama as a separatist and accuses India of supporting Tibetan independence movements. അപ്പം ടിബറ്റൻ ഇഷ്യൂ എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയും തമ്മിൽ പറഞ്ഞതുപോലെ തന്നെ നിരന്തരമായി നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു മേജർ ഇഷ്യൂ ആണ്. എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നമുക്കറിയാം ടിബറ്റൻ സ്പിരിച്വൽ ലീഡറായിട്ടുള്ള ദലൈ ലാമ അല്ലെ, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ദലൈ ലാമനെ ഹോസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യുന്നത് ആരാണ്? ഇന്ത്യയാണ് അല്ലേ? അതേപോലെ തന്നെ ടിബറ്റൻ ഗവൺമെന്റിനെയും എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടിബറ്റൻ ഗവൺമെന്റിനെയും ദലൈലാമനെയും പ്രൊട്ടക്ട് ചെയ്യുന്നത് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ചില ഡിസ്പ്യൂട്ടുകൾക്ക് കാരണമായിട്ട് മാറുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് കാരണമാണ് ചോദിച്ചിട്ടുള്ളത് നമ്മളോട്. ഒന്ന് ടിബറ്റൻ ഇഷ്യൂ, ഒന്ന് ബോർഡർ ഡിസ്പ്യൂട്ടുമാണ് നമ്മുടെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഡിസ്പ്യൂട്ടുകൾ. ഇനി നമ്മുടെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ് describe two describe two nation theory propounded by Jinnah. ഈ ക്വസ്റ്റ്യൻസ് രണ്ട് രീതിയിൽ ചോദിക്കാറുണ്ട് കേട്ടോ. ഒന്ന് ഈ പറഞ്ഞ describe two nation theory propounded by Jinnah എന്ന് ചോദിക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടി ക്വസ്റ്റ്യൻ വളരെ വലുതാക്കിയിട്ട് ഇങ്ങനെ ചോദിക്കും. ഇൻഡിപെൻഡൻസ് സമയത്ത് ഒരു സെപ്പറേറ്റിസവുമായി വന്നത് ആരാണ്, അല്ലെങ്കിൽ ഒരു ഡിവിഷനുമായി വന്നത് ആരാണ്, അതിനെന്താണ് പറയുക എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ ടു നാഷൻ തിയറിനെയാണ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ടു നാഷൻ തിയറി കൊണ്ടുവന്നത് ആരാന്ന് ചോദിക്കും. നമുക്ക് മുഹമ്മദ് അലി ജിന്ന എന്നുള്ളത് നമുക്ക് അറിയില്ല. The two nation theory propounded by Muhammad Ali Jinnah was a significant ideological foundation for the creation of Pakistan. അപ്പൊ മുഹമ്മദ് അലി ജിന്നയുടെ ദ്വിരാഷ്ട്ര സിദ്ധാന്തം അല്ലെങ്കിൽ ടു നാഷൻ തിയറിയാണ് നമ്മുടെ പാകിസ്ഥാൻ എന്ന് പറയുന്നതിന്റെ അടിത്തറയിട്ടത് ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിലൂടെയായിരുന്നു. The uh, Jinnah, the leader of the All India Muslim League, advocated for the partition of British India into two separate Muslim and Hindu majority states. Two nation തിയറിയിലൂടെ എന്താണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്? എന്തായിരുന്നു ബ്രിട്ടീഷ് ഗവൺമെന്റിനോട്? ഒന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയെ മുസ്ലിം മെജോറിറ്റിയുള്ള ഏരിയയും അതുപോലെ തന്നെ ഹിന്ദു മെജോറിറ്റിയുള്ള ഏരിയയുമായിട്ട് രണ്ടാക്കി വിഭജിക്കുക. The theory posited that Hindus and Muslim. അപ്പം മെയിൻ ആയിട്ട് നമ്മുടെ ജിന്നക്ക് ഉണ്ടായിരുന്ന ഒരു കൺസേൺ എന്ന് പറയുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളുമുള്ള ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതപരമായും സാംസ്കാരിക